വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയാണ് ഞാനിന്ന് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അതായത് ഉരുളക്കിഴങ്ങ് ഞണ്ട് മസാല. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യം തന്നെ ഞണ്ട് ഇവിടെ കഴുകി വൃത്തിയാക്കി ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് വേവിച്ചിവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് അതും ഉപ്പ് ചേർത്ത് ഉപ്പും പച്ചമുളകും ചേർത്ത് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇതിൻ്റെ മസാലയാണ്. മസാല ഞാനൊന്ന് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അധികം മൂത്ത് പോകാതെ ഒരു മിനിമം ചൂടിൽ ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിനാവശ്യമായ സവാള, ചെറിയ ഉള്ളി, പച്ചമുളക്, വേപ്പില, ഇഞ്ചി, പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇത്രയും സാധനം ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. ഉരുളിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ്. ആദ്യം തന്നെ അത് ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം ഞാനിതിൽ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് സവാളയാണ്. ചെറുതായിട്ട് അരിഞ്ഞ സവാളയും കൂടെ ചേർത്ത് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ഇത്രയും ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പച്ചമുളകും വേപ്പിലയുമാണ്. ഈ പച്ചമുളകും വേപ്പിലയും ഒന്ന് ചൂടായതിന് ശേഷം പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയാണ്. കൊച്ചുള്ളിയാണ് ഇതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് തരുന്നത്. അതും കൂടെ നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഏകദേശം ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പം നമ്മൾ ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന മസാല പൊടിയാണ്. മസാലപ്പൊടിയും കൂടി ഇതിനകത്ത് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ മസാലപ്പൊടി നമ്മൾ നേരിയതായിട്ട് മാത്രമേ ചൂടാക്കിയിട്ടുള്ളൂ. അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഒത്തിരി കരിഞ്ഞു പോകാൻ പാടില്ല. പിന്നെ നമ്മളിതിലേക്ക് ഈ മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് വേവിച്ചപ്പോഴും നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞണ്ട് വേവിച്ചപ്പോഴും നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഉപ്പ് ചേർത്താണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. എല്ലാം സെപ്പറേറ്റ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇനി ഇതിലേക്ക് ഉരുളക്കിഴങ്ങാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഉരുളക്കിഴങ്ങിൽ ഈ മസാലയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആവണം. ആ മിക്സ് ആവുന്നത് വരെ നമുക്ക് ഇത് ഒന്ന് വഴറ്റി കൊടുക്കണം. കാരണം ഉരുളക്കിഴങ്ങിൽ ഈ മസാല ഒന്ന് പിടിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു 1-2 മിനിറ്റോളം നമ്മളിത് നന്നായിട്ടൊന്ന് വരട്ടി കൊടുക്കണം. എല്ലാ മസാലയും ഉപ്പും എല്ലാം കൂടെ നന്നായിട്ട് ഇപ്പം മിക്സായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മുടെ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഞണ്ടാണ്. ആ ഞണ്ടും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വരട്ടിയെടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഞണ്ട് മസാല നമുക്ക് തയ്യാറാക്കാം. നമ്മൾ വിചാരിച്ചതിലും ടേസ്റ്റായിട്ട് തന്നെ നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ഇത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കുക. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കുന്നത്. ഞാൻ എൻ്റെ നാത്തൂൻ ചേച്ചി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി പറഞ്ഞു തന്ന ഒരു റെസിപ്പിയാണിത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ഇതുകൂടാതെ ഞാൻ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ഊണിന് തയ്യാറാക്കിയിരിക്കുന്നത് മുരിങ്ങക്കോലും മാങ്ങയും വെച്ചിട്ടുള്ള ഒരു ചാറ് കറിയും കൂടെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. വളരെ ടേസ്റ്റായിട്ടുള്ള ഈ കറി നിങ്ങൾ ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു ഇന്നത്തെ ഈ ലഞ്ച് കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കാൻ മറന്നു പോകരുത് കേട്ടോ.